അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞെത്തി. 4 മണിയായി വന്നപ്പം നമ്മൾ വെച്ച വെള്ളവും വെച്ച് കൊടുത്തു, തീറ്റയും വെച്ച് കൊടുത്തു. നമ്മളിത്ര നാളും സ്റ്റാൻഡില്ലാതെയാണ് വെച്ച് കൊടുത്തോണ്ടിരുന്നത്. നമ്മളിപ്പോൾ സ്റ്റാൻഡ് എല്ലാത്തിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചുറ്റിനും നമ്മുടെ നീല പടുത കൊണ്ട് മറയ്ക്കാൻ പോവുകയാണ്. ഈ സൈഡിൽ നേരെ കവർ ചെയ്യുന്ന രീതിയിൽ മൊത്തത്തിൽ അടച്ച് കെട്ടാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളെല്ലാം നല്ല ആക്റ്റീവാണ്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ കവർ ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ രാത്രിയിലത്തെ അവസ്ഥ. നമ്മുടെ പഴയ ഡ്രിങ്കർ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു ഡ്രിങ്കർ മാത്രമേ നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചിട്ടുള്ളൂ. അത് നമ്മൾ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മൾ താത്തി വെച്ചിട്ട് അവർ മൊത്തത്തിൽ കയറി നടക്കുന്നുണ്ട്. പൊക്കിയിടാനുള്ള കമ്പി ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ തന്നെ തൂക്കിയിട്ടു. അത് നമുക്ക് സ്റ്റാൻഡിൽ വെക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അതിൻ്റെ താഴെ എന്തെങ്കിലും മരത്തിൻ്റെ പീസോ അല്ലെങ്കിൽ കല്ല് കഷ്ണമോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. നമ്മളിന്ന് വൈകുന്നേരമാണ് ഈ വലിയ പാത്രം വെച്ച് കൊടുത്തത്. അടപ്പില്ലാതെ വെച്ച് കൊടുത്തു. ചെറിയ പാത്രത്തിൻ്റെ അടപ്പ് നമ്മൾ മാറ്റി കൊടുത്തിരുന്നു. ഡ്രിങ്കറിനകത്ത് വെള്ളം നമ്മൾ വൈകുന്നേരം രണ്ടാമത് നിറച്ച് വെച്ചതാണ്. പകുതിയോളം ഉണ്ടായിരുന്നു വെള്ളം. നമ്മൾ ഇന്നലെ വെളുപ്പിനെ വെച്ചതാണ്. ഇന്നലെ വെളുപ്പിനെ അല്ല, ഇന്ന് വെളുപ്പിനെ വെച്ചതായിരുന്നു.
അപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. നാളെ നമ്മൾ ഈ പേപ്പറെല്ലാം മാറ്റി കൊടുക്കും. നമ്മളിപ്പോൾ സ്റ്റാൻഡ് കൂടി വെച്ചിട്ടുള്ളതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് നനവ് നല്ലപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത്ര നനവില്ല. പിന്നെ ചൂടും കൂടിയായിരുന്നല്ലോ. നമ്മൾ ഉച്ച സമയത്തൊക്കെ പകൽ സമയത്ത് നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല ചൂടുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേപ്പറെല്ലാം ഉണങ്ങി കിടക്കുവാണ്, എങ്ങും നനഞ്ഞിട്ടില്ല. ഏകദേശം നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു മീറ്റർ ഗ്യാപ്പിൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഹീറ്റ് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഹീറ്റുണ്ട്. ഇന്നധികം പണിയൊന്നും ഇല്ലായിരുന്നു. നാളെയാണ് നമുക്ക് പണിയുള്ളത്. കാരണം പാത്രമെല്ലാം മാറ്റി ഡ്രിങ്കറെല്ലാം ക്ലീൻ ചെയ്യണം. അതിനുശേഷം ഈ പേപ്പറെല്ലാം മാറ്റി ഈ അവരെ നേരെ നമ്മുടെ ചീന്തേരിപ്പൊടിയിലോട്ട് ഇറക്കേണ്ടതാണ്. അപ്പോൾ ആ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.